ചപ്പാത്ത് ടൗൺ വികസനത്തിന് വ്യാപാരി തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന ആരോപണം. ചപ്പാത്ത് ടൗണിൽ ഷെഡ് കെട്ടി മത്സ്യക്കച്ചവടം നടത്തുന്ന വ്യാപാരിക്കെതിരെയാണ് ആരോപണമുയരുന്നത്. സർവകക്ഷി യോഗത്തിൽ താൽക്കാലിക ഷെഡ് പൊളിച്ചു നീക്കുമെന്ന് വ്യാപാരി നൽകിയ ഉറപ്പാണ് ഇപ്പോൾ ലംഘിച്ചിരിക്കുന്നത്.
യാതൊരു അടിസ്ഥാന സൗകര്യമില്ലാത്ത ടൗണാണ് ചപ്പാത്ത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി മാത്രമാണ് ആശ്രയം. മലയോര ഹൈവേയുടെ പാലം നിർമ്മാണം അവസാന ഘട്ടത്തിലുമാണ്. പാലം നിർമ്മിക്കുന്നതോടൊപ്പം പുറമ്പോക്കിലുള്ള ഭൂമി മണ്ണിട്ടുയർത്തി സംരക്ഷണ ഭിത്തി കെട്ടി നൽകണമെന്ന് പഞ്ചായത്ത് മലയോര ഹൈവേ നിർമ്മാതാക്കളോട് അഭ്യർത്ഥിച്ചിരുന്നു. റോഡ് നിർമ്മാതാക്കൾ ഇത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പുറമ്പോക്കിൽ കെട്ടി ഉയർത്തിയ കടകൾ മാറ്റണമെന്ന് പഞ്ചായത്ത് പലവട്ടം വ്യാപാരികളോട് അഭ്യർത്ഥിച്ചു. എന്നാൽ ഇതിൽ ഒരാൾ വഴങ്ങിയില്ല. ഇതേ തുടർന്ന് സർവകക്ഷി യോഗം ചേരുകയും ടൗണിന് വീതി കൂട്ടേണ്ടത് അത്യാവശ്യമാണെന്ന അഭിപ്രായം ഉയരുകയും ചെയ്തു. ഒടുവിൽ കടകൾ പൊളിച്ചു നീക്കാമെന്ന ഉറപ്പും ലഭിച്ചു. എന്നാൽ സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത ചിലർ മറുകണ്ടം ചാടുകയും വ്യാപാരിക്ക് പൊളിക്കാതിരിക്കാൻ പിന്തുണയർപ്പിക്കുകയും ചെയ്തു. ഇതോടെ വ്യാപാരി ഉറപ്പ് ലംഘിച്ചു. ചപ്പാത്ത് ടൗണിന്റെ വികസനവും ഇതോടെ വഴിമുട്ടിയിരിക്കുകയാണ്.
പുതുക്കി പണിയാൻ വേണ്ടി ചപ്പാത്തിലെ കലുങ്ക് പൊളിച്ചു മാറ്റുന്ന സമയത്തും ഈ അനധികൃത കച്ചവടം നടത്തുന്ന ആളുകൾ, ആറ്റുപുറമ്പോക്കിൽ കുടിൽ കെട്ടി കച്ചവടം നടത്തുന്ന ആളുകൾ അന്ന് സമ്മതിച്ചു പോരുന്നെങ്കിലും ഇന്ന് അത് പൊളിച്ചു മാറ്റാൻ തയ്യാറാകാതെ ചപ്പാത്ത് ടൗണിന് വികസനത്തിനെതിരായി നിൽക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന് നമ്മുടെ നാട്ടിലെ തന്നെ ചില ആളുകളും അതിനോടൊപ്പം ഉണ്ടെന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ കാര്യം. എന്തായാലും ഇനിയൊരവസരം ഉണ്ടാവില്ല. അപ്പം നിലവിലുള്ള ഈ കുടിലുകൾ പൊളിച്ചു മാറ്റിയേ മതിയാവൂ. ചപ്പാത്തിന്റെ വികസനം താൽക്കാലികമായിട്ടെങ്കിലും പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ പോലും ചപ്പാത്തിന്റെ ഒരു വികസനം കാലങ്ങളായിട്ട് പിന്നെ ഒരേ നിലയിൽ തന്നെയാണ് ചപ്പാത്തിന്റെ ഒരു അവസ്ഥ. ഒരു വണ്ടി വന്നാൽ ഇടാനുള്ള സൗകര്യം പോലുമില്ല.
ചപ്പാത്ത് ടൗൺ വികസനമില്ലാതെ ശ്വാസം മുട്ടുകയാണ്. ചെറിയ തോതിലെങ്കിലും വികസിക്കാൻ ലഭിച്ച അവസരത്തിനാണ് വ്യാപാരികളും കൂട്ടാളികളും ചേർന്ന് തുരങ്കം വെക്കുന്നത്. അടിയന്തരമായി വ്യാപാരി നിലപാട് മാറ്റണമെന്നും വികസനം ഉണ്ടാകണമെന്നുമാണ് പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും ആവശ്യം. Idukki vision news, Ayyappancoil.